പാലത്തായി പീഡനക്കേസിൽ വർഗീയ പരാമർശവുമായി CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ. പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും SDPIയും പ്രശ്നത്തിലിടപെട്ടത്. ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ SDPIയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ഞാനിന്ന് മാധ്യമങ്ങളൊരു വാർത്ത കണ്ടു, പാലത്തായി കേസ്. ആ പാലത്തായി കേസിൽ ശിക്ഷിക്കപ്പെട്ട ആ അധ്യാപകനെ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റർ. അതായത് മദ്രസ അധ്യാപകർക്കെതിരെ സമാനമായൊരു പോക്സോ കേസ് ഉണ്ടാകുമ്പോൾ എന്താണ് SDPI പോലെയുള്ള, മുസ്ലിം ലീഗിനെ പോലെയുള്ള, വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള സംഘടനകളൊന്നും ഇടപെടാത്തത്? ഞാൻ കരുതി കുറച്ച് ദിവസങ്ങളായിട്ട് ആ ഒരു പാലത്തായി കേസിൽ ആ ഒരു അധ്യാപകൻ പത്മരാജനെ അനുകൂലിച്ചുകൊണ്ട് സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ ഒരുപാട് ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. അപ്പൊ ഞാൻ എന്നാ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നത് ഒരു സംഖ്യയായിരിക്കും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ നോക്കുമ്പോൾ ഈ ന്യായീകരിക്കുന്നത് കണ്ണൂരിലെ ഒരു CPM-ന്റെ ജില്ലാ നേതാവാണ്. ഇയാൾ പറയുന്നൊരു കാര്യം ഇതാണ്, ഈ ഒരു അധ്യാപകനെക്കെതിരെ സമരം നയിക്കാൻ അല്ലെങ്കിൽ അധ്യാപകനെക്കെതിരെ പ്രക്ഷോഭം നയിക്കാൻ കാരണം ഇയാളൊരു ഹിന്ദുവും ഇര ഒരു മുസ്ലിമുമായതുകൊണ്ടാണ്. എടോ, താനൊക്കെ എന്തൊരു രാഷ്ട്രീയക്കാരനാണ്, ഇങ്ങനെയാണോ ഇതിൽ കാണേണ്ടത്? നമ്മുടെ രാജ്യത്ത് ഓരോ മണിക്കൂറുകളും പല പെൺകുട്ടികളും പീഡനത്തിന് ഇരയാവുന്നുണ്ട്, പോക്സോ കേസ് വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു മദ്രസ അധ്യാപകൻക്കെതിരെ ഒരു പോക്സോ കേസ് വന്നിട്ട് ആ അധ്യാപകൻക്കെതിരെ മുസ്ലിം ലീഗോ SDPIയോ വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ SSFO SKSFO രണ്ട് സമസ്തകളോ സംസ്ഥാനങ്ങളോ വേണ്ട മുജാഹിദ് ജമാഅത്ത് സംഘടനകളോ എന്തെങ്കിലും പ്രതിഷേധ പരിപാടികൾ നടത്തിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്രയോ ഉസ്താദുമാരെ അല്ലെങ്കിൽ മറ്റു പല സാധാരണക്കാരെയൊക്കെ ഈ വിഷയത്തിൽ കേസെടുത്തിട്ട് അന്വേഷിച്ച് ശിക്ഷ വരുന്നുണ്ട്. ഏതെങ്കിലും ഇത്തരം ഒരു കേസിൽ ഒരു പ്രതിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ശിക്ഷിച്ചത് എന്തിനാണ്, അതൊക്കെ കള്ള ശിക്ഷയാണ് അല്ലെങ്കിൽ കോടതിയെ വിലക്കെടുത്തതാണ് എന്ന് പറഞ്ഞൊരു പ്രതിഷേധം സംഘടിപ്പിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു CPM-നെ, ഞാനത് രാഷ്ട്രീയം പറയുന്നില്ല കേട്ടോ, ഒരു CPM-ന്റെ നേതാവ് അങ്ങനെ പ്രസംഗിച്ചെന്ന് പറയാണ്, അത് ന്യായീകരിക്കാൻ പറ്റൂല. നിങ്ങൾ ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രസ്താവനയാണ് CPM-ന്റെ നേതാവ് പറയുന്നത്. അങ്ങനെ അവരൊരു മുസ്ലിം ആയതുകൊണ്ടും ആ ഒരു ഇര ഒരു മുസ്ലിം ആയതുകൊണ്ടും മറ്റേ പ്രതിഭാഗത്തുള്ള ഒരാൾ ഹിന്ദു ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ മുസ്ലിം സംഘടനകൾ രംഗത്തിറങ്ങിയത്? ഒരിക്കലുമല്ല. ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ 2020 ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അന്നത്തെ അവിടുത്തെ MLA ഇത് ആ ഒരു വീട്ടിലേക്ക് ആ പെൺകുട്ടിയെ കാണാൻ ചെല്ലാൻ ശ്രമിച്ചിട്ട് പോലുമില്ല. പരമാവധി ഓരോ സന്ദർഭങ്ങളും ഈ കേസ് അട്ടിമറിക്കാനാണ് നോക്കിയത്. സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങൾ ഉണ്ടാവും. പല സംഘടനകളും ആ പെൺകുട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങേണ്ടി വന്നു. ഇറങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നില്ലെന്ന് തോന്നിയപ്പോഴാണ്. ആ പെൺകുട്ടിയെ കൗൺസിൽ ചെയ്ത രണ്ട് പെൺകുട്ടികളുണ്ട്, രണ്ട് സ്ത്രീകളുണ്ട്, രണ്ട് വനിതകൾ. ആ വനിതകളെ കൗൺസിലിംഗ് ഇതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അവർ പോലും ആരാണ്? ഇതേ മതത്തിലെ ആളുകളാണ്. ഇത് മതം നോക്കിയിട്ടല്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടാവുക? അതാണ് ഇപ്പോഴത്തെ പല രാഷ്ട്രീയക്കാരുടെ ഉള്ളിലും കയറിക്കൂടിയ ഒരു സംഘ് പരിവാർ മനസ്സെന്നുള്ളത്. വളരെ ഭയത്തോടെയാണ് നമ്മൾ ഈ വാർത്ത കണ്ടത്. CPM-ന്റെ ഒരു നേതാവ്, ഒരു പാർട്ടിയുടെ നേതാവ് ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പ്രസ്താവന ഇറക്കേണ്ടി വരുന്നത്? ഇപ്പോൾ BJP ആളുകൾ, സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ ഈ ഒരു വിഷയത്തിൽ ഈ പാലത്തായി പീഡന കേസിലെ ശിക്ഷിക്കപ്പെട്ട ആൾക്ക് അനുകൂലമായിട്ട് കോടതി വിധി ശരിയല്ലെന്ന് പറഞ്ഞ് പല പ്രസ്താവനകളും കണ്ടു. സ്വാഭാവികമായിട്ടും അവരിഷ്ടപ്പെടുന്ന ഒരാൾ ശിക്ഷിക്കപ്പെടുന്ന സമയത്ത് അവരതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കും. നമുക്കത് മനസ്സിലാവും. കാരണം അവരുടെ ഇഷ്ടപ്പെട്ട ഒരാളാണ് പാലത്തായി അധ്യാപകൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ അവരവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി ന്യായീകരിക്കണത് മനസ്സിലാവും. കാരണം അവരവരുടെ പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കണമല്ലോ, അതാണുള്ളൊരു നാട്ടു നടപ്പ്. പക്ഷെ ഈ ഒരു പാർട്ടിയുടെ, നമ്മുടെ ഭരണകക്ഷിയുടെ, നമ്മൾ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് എന്തിനാണ് ഇതിലൊരു വർഗീയത കാണുന്നത്? അവരൊരു ഹിന്ദു ആയതുകൊണ്ടും മറ്റാള് മുസ്ലിം ആയതുകൊണ്ടാണോ? നമ്മുടെ കോടതി ഒരു കാര്യം നോക്കുന്നു, അതിലെന്തെങ്കിലും ന്യായമുണ്ടോ നോക്കുന്നു, അന്യായമുണ്ടോ നോക്കുന്നു. കോടതി ഒരു ശിക്ഷ വിധിച്ചു. ആ ഒരു പെൺകുട്ടിക്ക് കേസിൻ്റെ നാൾ വഴി 5 വർഷം, 2020-ലുണ്ടായ ഒരു കേസ് കഴിഞ്ഞ 5 വർഷം ആ പെൺകുട്ടിക്ക് പല തരത്തിലും അനീതിയാണ് കിട്ടിയിട്ടുള്ളത്. കിട്ടേണ്ടിടത്ത് നീതി കിട്ടാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളൊരു BJPയുടെ നേതാവൊക്കെ ആയതുകൊണ്ട് മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്നു. സ്വാഭാവികമായിട്ടും അത് ഇവരെ സംരക്ഷിക്കാനും ഇതിനൊന്നും അല്ലല്ലോ, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ലേ. പക്ഷെ അത് ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാർ ഇപ്പം ഈ വർഗീയത ഉണ്ടാക്കുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ടാണ്. നമുക്ക് രാഷ്ട്രീയ പാർട്ടികളോട് എല്ലാത്തിനോടും സമദൂരാണ്, എല്ലാത്തിനോടും നമുക്ക് സ്നേഹമാണ്, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എല്ലാ രാഷ്ട്രീയക്കാരും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ പരസ്പരം മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ഇത് ഭാവിയിൽ വലിയൊരു ദോഷ. പ്രത്യേകിച്ചിട്ട് ഇടതുപക്ഷ സിദ്ധാന്തമുള്ളൊരു പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു വാക്ക് ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ഈ അടുത്ത് കാസർഗോഡ് ഭാഗത്ത് ഒരു വെള്ളിയാഴ്ച ജുമാ നടക്കുന്ന സമയത്ത് അവിടെ കുടുംബശ്രീയുടെ ഒരു പരിപാടി ഫ്ലാഷ് മോബ് നടക്കാൻ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. പള്ളി ഉണ്ടായപ്പോൾ അവിടെയുള്ള കുറേ ആളുകൾ, അതിൽ രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, എല്ലാവരും വന്നിട്ട് ഒന്നുകിൽ നിങ്ങൾ സൗണ്ട് കുറക്കുക, അല്ലെങ്കിൽ ജുമാന്റെ നേരത്തെ ഈ പരിപാടി നിർത്തുക എന്ന് പറഞ്ഞു. ഇതൊരു വലിയ ബഹളമായി, ഇതൊരു വലിയ തർക്കമായി. ഈ തർക്കം ജനം TV-യിലൊക്കെ ഉണ്ടായിരുന്ന എന്തായിരുന്നു, ജുമാക്ക് വേണ്ടിയിട്ട് സർക്കാർ പരിപാടി നിർത്തിയപ്പോൾ തീവ്രവാദികൾ ഒടുവിൽ SDPIയുടെ മേലാണ് ഈ സംഭവം വന്ന് വീണത്. അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇതിൽ SDPI എന്നൊന്നുമില്ല. അവിടെ ഒരു ജുമാ നടക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഒരു നാട്ടു നടപ്പനുസരിച്ച് ഒരു പള്ളിയുടെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ മ്യൂസിക്കും പാട്ടൊക്കെ ഒരു ഫ്ലാഷ് മോബ് വന്നപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു, തടയാൻ വേണ്ടി പറഞ്ഞു. അതൊരു ഉന്തും തള്ളും പ്രശ്നങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ അവിടെ ഒരു ഫ്ലാഷ് മോബ് വെച്ചത് കൊണ്ട് എന്താണ്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ നിസ്കാരത്തെ അത് ബാധിക്കുന്ന പോലുമില്ല. അപ്പോൾ ആ ഒരു ബോധം പോലും ഈ ഈമാനികൾക്കില്ല. അത് വേറെ കഥ. നമ്മളവിടെ എന്ത് ബഹളം നടന്നോട്ടെ, ആ ബഹളമൊക്കെ നിർത്തിവെച്ചിട്ടല്ലല്ലോ നമ്മുടെ നിസ്കാരം. ബഹളങ്ങൾ അവിടെ എന്ത് നടന്നോട്ടെ, നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു ബഹളങ്ങളും നമ്മൾ എന്ത് ചെയ്യില്ല, ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷേ ഇവരെ നിയമം കയറി പറഞ്ഞു, അതൊരു മതവർഗീയതൊന്നുമല്ല, പക്ഷെ ഇത് വർഗീയത ഉണ്ടാക്കുകയാണ്, വർഗീയതയുടെ ശ്രമമാണെന്ന് പറഞ്ഞ് കേസെടുത്ത നമ്മുടെ പോലീസ് ഇതിനെതിരെ കേസെടുക്കോ? ഇങ്ങനെ പറഞ്ഞാൽ വേണ്ട, വെള്ളാപ്പള്ളി നടേശൻ എന്തൊക്കെ വർഗീയത പറയാറുണ്ട്. അദ്ദേഹം ഒരു വർഗീയവാദിയല്ല എന്ന് പറയുന്ന ഒരാൾക്കൂട്ട് അല്ലെങ്കിൽ ഒരു നേതാക്കന്മാരാണ് നമുക്കുള്ളത്. നിർഭാഗ്യകരം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇതിനൊരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ കഴിയും. ഞാൻ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയാണെന്ത് CPM എന്നുള്ളത്. ആ ഒരു പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയങ്കര ടെൻഷൻ, എന്താ നേതാക്കന്മാരിങ്ങനെ പറയുന്നത്, ഇതിലൊരു മുസ്ലിം അങ്ങനൊന്നുമില്ല. എത്രയോ ഉസ്താദുമാർ ഇത്തരം കേസിൽ പിടിക്കുന്നുണ്ട്. പലതും കള്ള കേസാവും, ചിലത് ജെന്യുവിൻ കേസാവും. ഏതൊരു കേസ് പിടിക്കപ്പെട്ടാലും അത് പല രീതിയിൽ ഇങ്ങനെ അതിന് പോകും. ശിക്ഷിക്കപ്പെട്ടൊരു പ്രതിക്ക് വേണ്ടിയിട്ട് ഏതൊരു മദ്രസ അധ്യാപകൻ ശരി എന്താ പറയുക നിരപരാധിയാണ്, അതിനങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ടോ? ഞങ്ങൾ നോക്കിക്കോ, പ്രൊഫൈലൊക്കെ നോക്കുക. ഒരു മദ്രസാധ്യാപകൻ പീഡിപ്പിക്കപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ ആ മദ്രസാധ്യാപകന് സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ടാവുക മുസ്ലിം പേരുള്ള ആളുകൾ തന്നെ ആയിരിക്കും. ഒരു ദയയും കൊടുക്കലില്ല. പക്ഷേ ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തല്ല ഗുണകരല്ല എന്നുള്ളതാണ്. ഇപ്പം ഈ കാസർഗോഡ് ആ പള്ളിയുടെ മുൻപിൽ ഫ്ലാഷ് മോബ് നടത്തി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നേരത്തെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ മനസ്സിലാക്കുന്നത് അത് രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. പള്ളിയുടെ മുൻപിൽ എന്തും നടന്നോട്ടെ, സർക്കാർ പരിപാടിയില്ലെന്ന് പറഞ്ഞ് വിട്ടേക്കാമായിരുന്നു. ഇനിയൊരു നമ്മുടെ നാട്ടിൽ നടപ്പനുസരിച്ച് പള്ളിയുടെ മുമ്പിൽ ഒരു പരിപാടി നമുക്ക് കുറച്ചൊന്ന് സൗണ്ട് കുറയ്ക്കുകയോ കുറച്ചു നേരം നിർത്തിവെക്കുകയോ ചെയ്താലും മതിയായിരുന്നു. രണ്ട് കൂട്ടർക്കും വാശിയാണ്. ഈ വാശിയിൽ നിന്നാണ് നമ്മൾ മാറ്റേണ്ടത്. എന്തായാലും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാവിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയാണ് ഈ CPM-ൻ്റെ ഈ ജില്ല, കണ്ണൂർ ജില്ലാ നേതാവിൽ നിന്നുണ്ടായെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പ്രേക്ഷകർക്ക് എന്താ തോന്നിയുള്ളത്? പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം.
പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത്. അന്നും ഇന്നും അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക, സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ CPM-നെതിരായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. അല്ലാതെ ഈ കേരളത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ പീഡിപ്പിച്ചില്ലേ? ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ കമ്മിറ്റി ഉണ്ടോ? എന്തെങ്കിലും പ്രസംഗമുണ്ടോ? എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇല്ലല്ലോ.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.